ജോൺ ബ്രിട്ടാസിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. ജമീല എന്ന് പറഞ്ഞ വേശ്യാവൃത്തി ചെയ്ത് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയെക്കുറിച്ചുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. അവരുമായിട്ടുള്ള അഭിമുഖത്തിൽ ജമീല വളരെ വിശദമായി പറയുന്നുണ്ട്, ഓരോ ദിവസവും നാലും അഞ്ചും ആറും പേരുമൊക്കെ വെച്ചിട്ട് ആ രീതിയിലേക്ക് അവർക്ക് സെക്സ് ചെയ്യേണ്ടി വന്നിട്ടുള്ള അവരുടെ അനുഭവങ്ങൾ അവർ വിശദീകരിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ജമീല എന്നുള്ള ആ സെക്സ് വർക്കറുടെ അവരുടെ ജീവിതാനുഭവങ്ങൾ, ഓർമ്മക്കുറിപ്പുകൾ, അങ്ങനെയുള്ള ഒരു പുസ്തകവും ഇറങ്ങിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരെൻ്റെ ഓർമ്മയിലേക്ക് ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്ന് ആലോചിക്കുകയായിരുന്നു, അതുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ റോസമ്മ എന്ന് പറഞ്ഞ ചാലക്കുടിക്കാരിയായിട്ടുള്ള ആ സ്ത്രീയുടെ ജീവിതം ജമീല എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ ജീവിതവും വെച്ച് ഒക്കെ വെച്ച് നോക്കുക, നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവരുടെയൊന്നും ജീവിതം ഒന്നുമല്ല, അല്ലെങ്കിൽ അവരുടെയൊന്നും അനുഭവങ്ങൾ ഒന്നും തന്നെയല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ കുറച്ച് പുരുഷനെ പോലെ അവൾ ബോൾഡല്ല. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും സ്ത്രീകളും പുരുഷനും ഒക്കെ സമത്വമാണ്, സമത്വത്തിലാണ്, അല്ലെങ്കിൽ തുല്യതയിലുള്ള ആളുകളാണ്. ഒരു പുരുഷന് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സംഗതികളും ഒരു സ്ത്രീക്ക് ചെയ്യാൻ സാധിക്കും. ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയാകുവാൻ പോലെ കേപ്പബിളായിട്ടുള്ള ഉള്ള ആളുകളാണ് സ്ത്രീകൾ. അത് ഓൾറെഡി പല ഭരണാധികാരികളുടെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ബഹിരാകാശത്ത് പോയ നമ്മുടെ സുനിതാ വില്യംസിനെ പോലെയുള്ള സ്ത്രീകളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഏത് മേഖലയിൽ ആണെങ്കിൽ പോലും സ്ത്രീകൾ സ്ത്രീകൾക്ക് അതിൽ ശോഭിക്കാൻ സാധിക്കും. സ്ത്രീ അബലയല്ല, അവൾ നല്ല ബോൾഡായിട്ട് കാര്യഗൗരവത്തോടു കൂടി തൻ്റേടത്തോടു കൂടി അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കേപ്പബിലിറ്റി ഉള്ള ആളുകളാണ് സ്ത്രീകൾ എന്ന് പറയപ്പെടുമെന്നുണ്ടെങ്കിലും സ്ത്രീയെ നമ്മുടെ വിധാതാവ് അല്ലെങ്കിൽ നമ്മുടെ ജഗദീശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ എല്ലാ കാവ്യഭാവനയിലും അല്ലെങ്കിൽ ഒരു പുരുഷനെ പോലെ അത്രമാത്രം ഉറച്ച മനസ്സും അല്ലെങ്കിൽ മസിലൊക്കെ ഉറപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ജിമ്മിലൊക്കെ പോയിട്ട് ഇപ്പോൾ ജിംനാസ്റ്റിക്കിലൊക്കെയുള്ള ധാരാളം സ്ത്രീകളുണ്ട്. നല്ല മസിലൊക്കെ സിക്സ് പാക്കൊക്കെ ആയിട്ടുള്ള സ്ത്രീകളെ നമ്മുടെ ചിത്രങ്ങളൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവളുടെ മനസ്സ് വളരെയേറെ തരളമാണ്. തൻ്റെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ തൻ്റെ മക്കളുടെ സ്നേഹം കൊതിക്കുന്ന അല്ലെങ്കിൽ അവരുടെ പരിഗണന കൊതിക്കുന്ന വളരെ നിർമ്മലമായ അല്ലെങ്കിൽ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ഹൃദയത്തോടു കൂടിയ ഒരു ജീവിയാണ് എന്ന് തന്നെ, അല്ലെങ്കിൽ ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഏതൊരു സ്ത്രീകളും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായവും അതുതന്നെയാണ്. നിരവധി കവിതകളിലൂടെയും കഥകളിലൂടെയും പല സമയത്ത് സന്ദർഭങ്ങളിൽ സംസാരിക്കുവാനായിട്ട് വന്ന അവസരങ്ങളിലൊക്കെ ഞാനത് പ്രതിപാദിച്ചിട്ടുമുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്നലെ നമ്മൾ സംസാരിച്ചിരുന്നത് റോസമ്മയെക്കുറിച്ചിട്ടാണ്. ചാലക്കുടിക്കാരിയായ റോസമ്മയെക്കുറിച്ച് ഞാൻ അതേക്കുറിച്ച് കൂടുതൽ ആദ്യം ഇത് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് കാണാത്തവർക്കായിട്ടാണെങ്കിൽ ഞാനൊന്ന് ചെറുതായിട്ടൊരു ഇൻട്രഡക്ഷൻ പറയുകയാണ്. നമ്മൾ പറഞ്ഞിരുന്നു, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ സെക്സ് വർക്ക് ചെയ്ത് ജീവിക്കേണ്ടി വന്ന അല്ലെങ്കിൽ ചില ചെന്നായ്ക്കളുടെ നടുവിൽ അകപ്പെട്ട് പോയ ഒരു സ്ത്രീയാണ് ഈ ചാലക്കുടിക്കാരിയായിട്ടുള്ള റോസമ്മ എന്ന് പറഞ്ഞ സ്ത്രീ. ഞാൻ പറഞ്ഞു, അവർ സെക്സ് വർക്ക് ചെയ്യുന്നത്, അവരതിനു വേണ്ടിയുള്ള മീഡിയം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു ട്രെയിനാണ്. ആ ട്രെയിനിലാണ് അവർ തൻ്റെ ഈ സെക്ഷുവലായിട്ടുള്ള ഈ സംഗതികൾ ചെയ്യുകയും അതിന് അതിൻ്റെ അതുവഴിയുള്ള ഏണിങ്സ് നേടിയെടുക്കുകയും ചെയ്യുന്നത്. അതാണ് കഴിഞ്ഞ ദിവസം ചെയ്തതിൻ്റെ രത്നച്ചുരുക്കം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞപ്പോൾ അതെന്താണ്, എങ്ങനെയാണ്, ഏത് വിധേനയാണ്, എങ്ങനെയാണ് അവർ വലിയ ഒരു ഈ ട്രെയിനിലേക്ക് നമ്മുടെ സെക്ഷുവൽ ലൈഫുമായി മുന്നോട്ട് വരാനായിട്ട് തയ്യാറായ കാരണങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ സാഹചര്യം എന്താണ് എന്നൊന്നും തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ല. അതാണ് ഞാനിവിടെ റിവീൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ പറയുകയുണ്ടായി, ജമീല എന്ന് പറഞ്ഞ സ്ത്രീ തൻ്റെ ജീവിതാനുഭവങ്ങളിൽ അല്ലെങ്കിൽ തൻ്റെ കഥയിൽ അല്ലെങ്കിൽ നമ്മുടെ കൈരളി ടി വിയിൽ ടി വിയിൽ അവർ ജോൺ ബ്രിട്ടാസ് നൽകിയ ഇൻ്റർവ്യൂവിൽ അവർ വളരെയേറെ വ്യക്തമായും സ്പഷ്ടമായും പറയുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ജീവിതത്തിൽ പല മേഖലകളിലുള്ള ആളുകൾ, പല തരത്തിലുള്ള ആളുകൾ അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോയപ്പോഴൊക്കെ ചിലപ്പോൾ ചില ആളുകളോട് അവർക്ക് സ്നേഹമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരോട് ഉള്ളറിഞ്ഞുള്ള കാമമോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ഒരു അടുപ്പമോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ പ്രണയവുമൊക്കെ ചില സന്ദർഭങ്ങളിലെങ്കിലും അവർക്ക് തോന്നിയിട്ടുണ്ട് എന്ന് അവർ വിശദീകരിക്കുന്ന സന്ദർഭങ്ങൾ അതിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ റോസമ്മയുടെ ജീവിതവും എടുത്തു നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ റോസമ്മയുടെ അനുഭവങ്ങൾ വെച്ച് നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ, പറഞ്ഞു നോക്കുകയാണെങ്കിൽ, ഞാൻ ഒന്ന് ഉറപ്പിച്ച് എനിക്ക് പറയാനായിട്ട് സാധിക്കും, ഞാൻ എൻ്റെ ജീവിതത്തിൽ അറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള വളരെ മൃഗീയമായിട്ടുള്ള അല്ലെങ്കിൽ നരകയ നരകിച്ച് നരകിച്ച് അത്രമേൽ നരകിക്കാൻ വിധിക്കപ്പെട്ട ഒരു സ്ത്രീ ജന്മമാണ് എന്ന് ഈ റോസമ്മ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. റോസമ്മയുടെ ജീവിതവുമായി കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ കുർദുകളുടെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു സ്ത്രീയുടെ വർഷങ്ങളോളം തടവറയിൽ കഴിയേണ്ടി വരികയും നിരന്തരമായി പട്ടാളക്കാരുടെ പിന്നെ സെക്ഷുവലായിട്ടുള്ള ഹറാസ്മെൻറ്റിന് നേരിടേണ്ടി വരികയും ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയുടെ അനുഭവകഥ, ജീവിതകഥ ഞാൻ വായിക്കുകയുണ്ടായി. അതേക്കുറിച്ച് ഞാനൊരു ചെറുകഥയും എഴുതിയിട്ടുണ്ട്. അത് വെച്ച് അത് യഥാർത്ഥ സംഭവമാണ്. കാരണം ഒരു ദിവസങ്ങളിൽ തന്നെ ഓരോ ദിവസവും ഒരു പട്ടാള ക്യാമ്പിൽ എത്ര പേരുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വസ്ത്രമില്ലാതെ ഒരു നേരത്തെ ആഹാരം മാത്രം ലഭിച്ചുകൊണ്ട് ഡസൻ കണക്കിന് ആളുകളിങ്ങനെ വന്നു പോവുകയും വന്നു പോവുകയും വന്നു പോയിരുന്നത് അവരുടെ ജീവിതം എന്താണ്, താൻ താൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നുള്ള കാരണം പതിനഞ്ച് വയസ്സ് മുതൽ ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷക്കാലം കീപ്പ് ഓൺ അങ്ങനെ പോയ ഒരു കഥ, കഥയല്ല, ഒരു സംഭവം ഞാൻ യാദൃശ്ചികമായി ഇങ്ങനെ പറഞ്ഞു വന്നേ ഉള്ളൂ. പക്ഷേ ആ സംഭവം വെച്ച് നോക്കുമ്പോഴൊക്കെ ഇത് ഇത് ഇതൊക്കെ പ്രതിപാദിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഞാനിങ്ങനെ പറയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ റോസമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീ അനുഭവിച്ച അല്ലെങ്കിൽ അവർ കടന്നു പോകുന്ന അവരുടെ ആ ജീവിതത്തിൻ്റെ തലമുണ്ടല്ലോ, ആ തലങ്ങളൊക്കെ നമ്മളൊക്കെ വിവരിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിനേക്കാൾ എത്രയോ എത്രയോ വളരെയേറെ ക്രൂരവും അല്ലെങ്കിൽ എത്രമാത്രം തീക്ഷ്ണവുമാണ്, അല്ലെങ്കിൽ എത്രമാത്രം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ എത്രമാത്രം അപ്പുറത്താണ് എന്നുള്ള കാര്യം നമുക്കതിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒരു ട്രെയിനിൻ്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു ദീർഘദൂര ട്രെയിനിനെക്കുറിച്ച് നമുക്കെടുക്കാം. ആ ദീർഘദൂര ട്രെയിൻ യാത്ര ചെയ്യുന്നത് ചിലപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ട്രെയിനാണെങ്കിൽ അത് ഒന്നും രണ്ടും ദിവസമൊക്കെ എടുത്തിട്ടാണ്, അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറോ അമ്പത്താറ് മണിക്കൂറോ അറുപത് മണിക്കൂറോ ഒക്കെ എടുത്തിട്ടാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് ആ ട്രെയിൻ എത്തുക, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ദീർഘദൂര ട്രെയിനെക്കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിന്, ഫോർ എക്സാമ്പിൾ നമ്മുടെ arnoiexpress, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു എക്സ്പ്രസ് നമുക്ക് എടുക്കുക, vivek express, അങ്ങനെയൊക്കെയുള്ള എക്സാ ട്രെയിനുകൾ എടുക്കുകയാണെങ്കിൽ അത് നാല് ദിവസവും അഞ്ച് ദിവസവുമൊക്കെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ നാല് ദിവസവും അഞ്ച് ദിവസവും യാത്ര ചെയ്ത് കന്യാകുമാരി മുതൽ യാത്ര ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് ആസാമിൻ്റെ അങ്ങേ അറ്റം വരെ അത് എത്തുമ്പോഴത്തേക്കും മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാം ദിവസത്തിലേക്കൊക്കെയാണ് അവിടേക്ക് ആ ട്രെയിൻ എത്തുക. ആ ട്രെയിനിലേക്ക് തിര തിരക്കുകൾ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ കേട്ടിട്ടുള്ളവർക്കറിയാം. ഈ vivek express അല്ലെങ്കിൽ arnoiexpress എന്ന് പറഞ്ഞ ട്രെയിനുകളുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് എപ്പോഴും ഏത് സമയത്തും ആ ട്രെയിനിലൊക്കെ നമ്മൾ എപ്പോൾ എത്ര നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാല് മാസം മുൻപ് ബുക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ട്രെയിനിലൊരു സീറ്റ് ലഭ്യമാകുക, അല്ലെങ്കിൽ ഒരു സ്ലീപ്പർ ബെർത്ത് നമുക്ക് ലഭിക്കുക. അത്രമാത്രം തിരക്കുള്ള ട്രെയിനാണ്. കാരണം എല്ലാ കോച്ചുകളിലും എസ് വൺ മുതൽ എസ് ടെൻ വരെ അല്ലെങ്കിൽ എസ് ട്വൽവ് വരെയുള്ള എല്ലാ കോച്ചുകളും അത്രമാത്രം ഈ ചെറുപ്പക്കാരെ കൊണ്ട്, കൂടുതലായിട്ടും ചെറുപ്പക്കാരാണ്, ചെറുപ്പക്കാരെ കൊണ്ട് നിബിഡമായിട്ടുള്ള അത്രമാത്രം കുത്തി നിറച്ചു പോകുന്ന അങ്ങനെ ഒരു ട്രെയിൻ ട്രെയിനാണ് ഈ വിവേക് എക്സ്പ്രസ്സും അർണോയ് എക്സ്പ്രസ്സും ഒക്കെ. അതിൻ്റെ എ സി ആണെന്നുണ്ടെങ്കിലും ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും ഈ ട്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും തിരക്കുള്ള അല്ലെങ്കിൽ അത്രമാത്രം ചെറുപ്പക്കാർ അല്ലെങ്കിൽ അത്രമാത്രം യാത്രക്കാർ നിറഞ്ഞ ഒരു ട്രെയിനാണ് ഈ വിവേക് എക്സ്പ്രസ്സും അർണോയ് എക്സ്പ്രസ്സും. അതിൻ്റെ ലക്ഷ്യ സ്റ്റാർട്ടിങ് ചെയ്യുന്ന സ്ഥലം കന്യാകുമാരിയിൽ നിന്നാണെന്ന് ഞാൻ പറഞ്ഞു. കന്യാകുമാരിയിൽ നിന്ന് ഗുവാഹട്ടിയിലേക്കൊക്കെ പോകുന്ന, അതിനപ്പുറത്തേക്കൊക്കെ പോകുന്ന ട്രെയിനുകളാണ്. അപ്പോൾ അത്രമാത്രം ദീർഘദൂരമുള്ള ഒരു ട്രെയിനിലേക്ക് നമ്മൾ ഒരാൾ യാത്ര ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ട്രെയിനിലാണ് ഈ റോസമ്മ എന്ന് പറഞ്ഞ സ്ത്രീ യാത്ര ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുമ്പോൾ, ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് എത്രമാത്രം കഠിനതരമായിട്ടുള്ളൊരു യാത്രയാണ് എന്നുള്ള കാര്യം. കാരണം ഒരു സീറ്റിൽ നമുക്ക് പ്രോപ്പറായിട്ടൊന്ന് വിശ്രമിക്കാൻ പോലും പറ്റുന്ന തരത്തിലുള്ള സീറ്റുകളല്ല ആ ട്രെയിനിലൊന്നും ഉള്ളത്. കാരണം അങ്ങനെ അത്രമാത്രം ആളുകളാണ്, അത്രമാത്രം ബംഗാളികളും ഒറീസക്കാരും ജാർഖണ്ഡുകാരും ആസാമികളുമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിറഞ്ഞ് തുളുമ്പിയിരിക്കുന്ന ഒരു ട്രെയിനാണ് ഈ വിവേക് എക്സ്പ്രസ്സും അർണോയ് എക്സ്പ്രസ്സും ഒക്കെ. അപ്പോൾ അതിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതിൽ യാത്ര ചെയ്യുന്നവരൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. തങ്ങളുടെ ഫാമിലി, തങ്ങളുടെ ഭാര്യയെ അല്ലെങ്കിൽ തങ്ങളുടെ കുഞ്ഞുങ്ങളെയും തങ്ങളുടെ വീടെയൊക്കെ ഉപേക്ഷിച്ചിട്ട് കേരളത്തിലേക്ക് വന്നിട്ട് കേരളത്തിൽ വന്ന് അഞ്ചും ആറും ഏഴും എട്ടും പത്തും പന്ത്രണ്ടും അല്ലെങ്കിൽ ഒരു വർഷത്തിനൊക്കെ ശേഷം ഉള്ള ഇടവേളകൾക്ക് ശേഷം അവർ തിരിച്ചു പോകുന്ന ആളുകളാണ് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകൾ. മിക്ക ആളുകളും വികാര തീവ്രതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ നിറഞ്ഞ കാമാസക്തിയോട് കൂടി യാത്ര ചെയ്യുന്നവരാണ് അതിൽ ഏറെക്കുറെ ചെറുപ്പക്കാരും എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു അതിശയോക്തിയാകുകയില്ല. കാരണം ഈ നോർത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു, അവരൊക്കെ നാട്ടിൽ വന്ന് നാട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ ഈ ജോലി ചെയ്യാനായിട്ട് വന്നിട്ട് പത്തും പന്ത്രണ്ടും മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ നമ്മുടെ കേരളത്തിൽ നിന്ന് അവിടേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകളെ, അത് ഈ ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുവാണെങ്കിൽ മുപ്പത് വയസ്സല്ല നാൽപ്പത് വയസ്സാണെങ്കിൽ കൂടിയും അവരൊക്കെ അത്രമാത്രം ആസക്തിയോടുകൂടി ഒരു സ്ത്രീയെ ലഭിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം ആ സ്ത്രീയെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കാം അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അവരുടെ കാമാന്തതയ്ക്കുള്ള ഉപകരണമാക്കി മാറ്റാം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് യാത്ര ചെയ്യുന്ന ആളുകളാണ് മിക്ക മിക്കവാറും ആളുകൾ. അതിനകത്ത് അവർക്കൊരു സിമ്പതിയോ അല്ലെങ്കിൽ ദയാവായ്പോ അല്ലെങ്കിൽ കരുണയോ അത്തരത്തിലുള്ള ഒരു വികാര പ്രകടന പ്രകടനങ്ങളൊന്നും ഒരിക്കലും അവരിൽ നിന്ന് പ്രതീക്ഷിക്കുക അല്ലെങ്കിൽ അങ്ങനെ നോക്കിയാൽ ഒരിക്കലും നമുക്ക് ലഭ്യമാവുകയില്ല. കാരണം അവർ അത്തരത്തിലുള്ള ഒരു കഠിന ഹൃദയരാണ് എന്നോ ചോദിച്ചാൽ ചിലപ്പോൾ ആയിരിക്കില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സംഗതികളാകുമ്പോഴേക്കും അവർക്ക് അവരുടെ ആ ഇംഗിതം നടന്നു കിട്ടുവാനായിട്ട് അവർ കുറച്ച് ക്രൂവലായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ബിഹേവ് ചെയ്യുന്ന ആളുകളാണ് എന്നുള്ളതാണ് എനിക്ക് അറിയുവാനായി കഴിഞ്ഞ വസ്തുത. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ട്രെയിനിൻ്റെ ഒരറ്റത്ത് ഒന്നുകിൽ ഒരു ട്രെയിനിൻ്റെ എസ് വൺ എന്ന് പറഞ്ഞ ട്രെയിനാണെന്ന് മീൻസ് ഒരു ബോഗിയാണ് സങ്കല്പിക്കുക. ആ എസ് വണ്ണിൻ്റെ ഒന്നാമത്തെ സീറ്റിലോ അല്ലെങ്കിൽ എസ് വണ്ണിൻ്റെ എൺപത്തി അഞ്ചാമത്തെ അല്ലെങ്കിൽ എൺപത്തി ആറാമത്തെ സീറ്റിലോ നമുക്ക് ഒരു സ്ത്രീയെ ഒരു നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എപ്പോഴും വിഷാദമായ മുഖത്തോടു കൂടി വെളുത്ത് അത്യാവശ്യം ഉറക്കച്ചടവുള്ള കണ്ണുകളുമായിട്ട് ഉറക്കം തൂങ്ങി മുഖത്തിന് മുകളിലേക്ക് ഒരു ദുപ്പട്ട, ദുപ്പട്ടയല്ല, ഈ സാരിയുടെ തുമ്പുണ്ടല്ലോ അത് മുഖത്തിന് മുകളിലേക്ക് ഒരു ആവരണം പോലെ ഇട്ട്, അതായത് ഒരു മുഖാവരണം ധരിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ എപ്പോഴെങ്കിലും ആ ട്രെയിനുകളിൽ യാത്ര ചെയ്തിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കൊരുപക്ഷെ കാണുവാനായിട്ട് സാധിച്ചു എന്ന് വരും. അത് മറ്റാരുമല്ല, അതാണ് റോസമ്മ. ചാലക്കുടിക്കാരിയായ റോസമ്മ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് അങ്ങനെയാണ്. സാരി ആയിരിക്കാം, അല്ലെങ്കിൽ സൽവാർ കമ്മീസ് ആയിരിക്കാം ധരിക്കുക. അപ്പോൾ അതിന് മുകളിൽ അവർ തല മൂടിയിട്ടുണ്ടാവും. തലയിൽ മുകളിലേക്ക് തങ്ങ തൻ്റെ മൂക്ക് വരെ മൂടുന്ന രീതിയിൽ, തൻ്റെ കണ്ണുകൾ വരെ മറയുന്ന രീതിയിൽ, തൻ്റെ മുഖം ആർക്കും മനസ്സിലാകാത്തക്ക രീതിയിലുള്ള, ആര് കണ്ടു കഴിഞ്ഞാലും ഒറ്റ ഒരു നോട്ടത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു കവചവും അണിഞ്ഞുകൊണ്ടാണ് റോസമ്മ എന്ന് പറയുന്ന ഈ ചാലക്കുടിക്കാരി ട്രെയിനിൽ സെക്സ് വർക്ക് ചെയ്യുന്ന ഈ സ്ത്രീ യാത്ര ചെയ്യുന്നത്. അപ്പോൾ റോസമ്മയെ കാണാൻ സാധിക്കുന്നത് ഈ ട്രെയിനുകളുടെ ഇടയിലുള്ള സീറ്റുകളിലൊന്നും അല്ല കാണാൻ സാധിക്കുന്നത്. റോസമ്മയ്ക്ക് വേണ്ടി ഒരു സീറ്റുണ്ടായിരിക്കും. അത് ട്രെയിനിൻ്റെ ഒന്നാമത്തെ സീറ്റോ അല്ലെങ്കിൽ എൺപത്തി ആറാമത്തെ സീറ്റോ ആണ്. എന്തുകൊണ്ടാണ് ഈ ഒന്നാമത്തെ സീറ്റും ഈ എൺപത്തി ആറാമത്തെ സീറ്റും റോസമ്മയ്ക്ക് ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ, റോസമ്മയ്ക്ക് വേണ്ടിയിട്ട് മറ്റാരോ ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന സീറ്റാണത്. ആ സീറ്റിലാണ് എപ്പോഴും റോസമ്മയ്ക്ക് ലഭ്യമാകുന്ന സീറ്റ് ആ ഒന്നാമത്തെ അല്ലെങ്കിൽ എൺപത്തി ആറാമത്തെ സീറ്റാണ്. അത് എന്തുകൊണ്ടാണ് ആ സീറ്റിൽ റോസമ്മ യാത്ര ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒന്നാമത്തെ സീറ്റിനടുത്താണ് എന്ന് എന്ത് നമ്മൾക്ക് രണ്ട് ടോയ്ലറ്റുകളുള്ളത്, അല്ലെങ്കിൽ എൺപത്തി ആറാമത്തെ സീറ്റിനടുത്താണ് രണ്ട് ടോയ്ലറ്റുകളുള്ളത്. ഞാൻ പറഞ്ഞു, ഈ ടോയ്ലറ്റുകളുടെ സമീപത്ത് പുറത്തേക്ക് പോകാനുള്ള ഇടതുവശത്തും വലതുവശത്തുമുള്ള വാതിലുകളുണ്ട്. ആ വാതിലുകളിൽ എപ്പോഴും ഒരു രണ്ട് വാതിലുകളിലും ഒരു കാവൽക്കാരെപ്പോഴും ഉണ്ടാകും. ഓരോ ബോഗിയിലും അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കാവൽക്കാരെ കടന്ന് ഒരിക്കലും ഈ ബാത്റൂമിലേക്ക് കയറുവാനല്ലാതെ മറ്റെവിടേക്കും യാത്ര ചെയ്യുവാനോ മറ്റെവിടേക്കും കയറുവാനോ ഈ റോസമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീക്ക് സാധിക്കുകയില്ല. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോസമ്മയ്ക്കൊരു ടാർഗറ്റ് ഉണ്ട്. ഒരു യാത്രയിൽ മിനിമം ഒരു അഞ്ച് മണിക്കൂർ യാത്ര ചെയ്യുന്ന ഒരു യാത്രയാണ് എങ്കിൽ നമുക്ക് ആ യാത്രയെ നമുക്ക് അങ്ങനെ തരംതിരിക്കാം. ഈ അഞ്ച് മണിക്കൂർ യാത്ര ചെയ്യുന്ന യാത്രയാണ് എങ്കിൽ റോസമ്മ മിനിമം ഇടപെടേണ്ട ആളുകളുടെ എണ്ണം അൻപതാണ്. അതായത് ഒരാൾക്ക് പത്ത് മിനിറ്റ് വെച്ച് കീപ്പ് ഓൺ അഞ്ച് മണിക്കൂറും റോസമ്മ ആളുകളുമായി സംസർഗത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് അഞ്ച് ഈ പത്ത് മിനിറ്റ് എന്നുള്ള ചിലപ്പോൾ അഞ്ച് മിനിറ്റായി ചുരുങ്ങാം, ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റായി കൂടാം. ഈ അഞ്ച് മിനിറ്റും പതിനഞ്ച് മിനിറ്റുമായി കുറയുകയും കൂടുകയും ചെയ്യുമ്പോൾ അതിനുള്ള തുകയുടെ വ്യത്യാസം വരും. റോസമ്മ എന്ന് പറഞ്ഞ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ സെക്സ് ചെയ്യുന്ന ഈ സ്ത്രീയെ പ്രാപിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ അതിനായി കൊടുക്കേണ്ട തുക അൻപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ്. ഒരിക്കലും അഞ്ഞൂറ് രൂപയിൽ കൂടുതലായിട്ടുള്ള ഒരു ഒരു തുക കൊടുക്കാം. ഞാൻ അഞ്ഞൂറ് രൂപയിൽ കൂടുതലായിട്ട് അല്ലെങ്കിൽ ആയിരം രൂപ ഞാൻ തരാൻ തയ്യാറാണ്, എനിക്ക് റോസമ്മയെ ഒരു മണിക്കൂറത്തേക്ക് വേണമെന്ന് പറഞ്ഞാൽ അതിനുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, അതായത് റോസമ്മയ്ക്ക് വേണ്ടി ബാർഗെയിൻ ചെയ്യുന്ന ആളുകൾ ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കുകയില്ല. കാരണം അവർക്ക് അഞ്ച് മിനിറ്റിന് അല്ലെങ്കിൽ പത്ത് മിനിറ്റിനൊക്കെയാണ് അവർക്ക് വിലയുള്ളത്. അപ്പോൾ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ അവർക്ക് അവർക്ക് ആവശ്യമുള്ള തുക അവരിലേക്ക് കൂടുതൽ കൂടുതൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, ഈ അഞ്ച് മണിക്കൂറിനകത്ത്, വെറും അഞ്ച് മണിക്കൂറിനകത്ത് അൻപത് പേര് ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് അൻപത് പേരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന ഒരു സ്ത്രീയെ ഒരു മനുഷ്യജീവി എന്ന് ഏതർത്ഥത്തിലാണ് വിളിക്കേണ്ടത് എന്നെനിക്കറിയില്ല. നമ്മൾ ഒരു ഒരു സെക്സ് ടോയി ഉണ്ടാക്കിയെടുത്താൽ തന്നെയാണെങ്കിലും അതുമായിട്ട് ആ സെക്സ് ടോയിയുമായിട്ട് അൻപത് പേര് ഇടതടവില്ലാതെ ശാരീരികമായിട്ട് അവരുടെ വികാര നിർവൃതിക്ക് വേണ്ടി അല്ലെങ്കിൽ വികാര പരിസമാപ്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ കാമ പരിസമാപ്തിക്ക് വേണ്ടി കാമപൂരണത്തിന് വേണ്ടി അവരാ സെക്സ് ടോയി ഉപയോഗിച്ചാൽ തന്നെ അതിൻ്റെ ഗതി തന്നെ എത്രയോ മോശമായിരിക്കും. അപ്പോൾ മജ്ജയും മാംസവുമുള്ള വികാരങ്ങളും വിചാരങ്ങളുമുള്ള തനിക്കുള്ള മറ്റുള്ള എല്ലാ സംഗതികളുമുള്ള ഒരു സ്ത്രീയെയാണ് ഈ അഞ്ച് മണിക്കൂറിനകത്ത് അൻപത് പേര് മുതൽ അറുപതോ അറുപത്തിയഞ്ചോ പേരൊക്കെ ഇങ്ങനെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അവരെങ്ങനെ ജീവനോട് കൂടിയിട്ട് അവരെങ്ങനെ ജീവൻ നിലനിർത്തുന്നു എന്നുള്ള കാര്യം തന്നെ നമുക്ക് ഓർക്കുമ്പോൾ നമുക്ക് വളരെയേറെ സങ്കടമല്ല തോന്നും, നമുക്ക് അതിശയമാണ് തോന്നുന്നത്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഈ റോസമ്മ എന്ന് പറഞ്ഞ സ്ത്രീ മദ്യപിച്ചിട്ടുണ്ടായിരിക്കും. അവർ ചിലപ്പോൾ മദ്യലഹരിയിലായിരിക്കാം. അവർ ഓരോ ആളുകളും എസ് വണ്ണിൽ നിന്നും എസ് ടുവിൽ നിന്നും എസ് ത്രീയിൽ നിന്നും എസ് ഫോറിൽ നിന്നും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നിന്നുമൊക്കെ ആ പർട്ടിക്കുലർ കമ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിയിട്ട് റോസമ്മയുമായിട്ട് ഈ ബാത്റൂമിലേക്ക് പോകുന്ന ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, നാൽപ്പതല്ല, അൻപതല്ല, അതിനും മേലെ മേലെയുള്ള ആളുകളാണ് ഈ ചാലക്കുടിക്കാരി റോസമ്മയുമായിട്ട് ഈ ഓടുന്ന ട്രെയിനിൽ ആ ബാത്റൂമിൻ്റെ ഉള്ളിലെ ഇടുങ്ങിയ ബാത്റൂം. നമുക്കറിയാം ഒരു ട്രെയിനിലെ ബാത്റൂമിൻ്റെ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, അവിടെ എത്രമാത്രം ഫെസിലിറ്റേഷൻ നമുക്ക് അവൈലബിളാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അവിടേക്കൊക്കെ ചിലപ്പോൾ തിരക്ക് കൂടുമ്പോഴേക്കും ചിലപ്പോൾ ചില സമയത്തൊക്കെ ഒന്നും രണ്ടും പേരുമായിട്ട് റോസമ്മ അകത്തേക്ക് അകത്ത് ആണെങ്കിൽ ഒന്നും രണ്ടും പേരാണ് ആ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ നമുക്കത് ഏത് രീതിയിൽ എങ്ങനെ എത്രമാത്രം ഉള്ള രീതിയിലത് ഇതൊക്കെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാവുന്നതിനപ്പുറത്തേക്കുള്ള സംഗതിയാണ്. നമുക്ക് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീകളുടെ ഉന്നമനത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ പ്രഭാഷണം ചെയ്യുകയും വാതോരാതെ അവരുടെ എന്താ പറയുക അവർക്ക് വേണ്ടതൊക്കെ നേടിക്കൊടുക്കുവാനായിട്ടുള്ള പ്രഭാഷണം ചെയ്യുകയും അതിനുവേണ്ടി പ്രയത്നിക്കുന്നതും ഉള്ള ആളുകളാണ് നമ്മളുടെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാ രാഷ്ട്രീയ ആൾക്കാരും. അവരൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇതുപോലെയുള്ള ഈ ട്രെയിനിലുള്ള ഇത്തരത്തിലുള്ള ഒരു ഓ സംഭവം നടക്കുന്നു, അല്ലെങ്കിൽ അതിനൊരാൾ ഇരയാകുന്നു, ആ അതെങ്ങനെയാണ്, ആ ഇരയ്ക്ക് ഇരയുടെ പ്രത്യേകത എന്താണ്, ഇങ്ങനെയുള്ള കൊടിയ രീതിയിലുള്ള അത്രമാത്രം ആ രീതിയിലുള്ള തൻ്റെ ഓർമ്മ പോലും ഇല്ലാത്ത രീതിയിൽ തനിക്ക് അങ്ങനെ ചെയ്യുവാനായിട്ട് ആ സ്വബോധത്തെ പോലും ഇല്ലാതെയാക്കാതെ, സ്വബോധത്തോട് ഒരിക്കലും അത്തരത്തിലുള്ളൊരു കാഴ്ച അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രവൃത്തി അവർക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇമാജിൻ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ എസ് വണ്ണിലെ ആ ലെഫ്റ്റ് സൈഡിലെ ടോയ്ലറ്റ് ആണെങ്കിലും റൈറ്റ് സൈഡിലെ ടോയ്ലറ്റ് ആണെങ്കിലും അത് റിസർവ്ഡാണ്. ആ ടോയ്ലറ്റ് എപ്പോഴും റിസർവ്ഡാണ്. അതിലേക്ക് മറ്റാർക്കും കയറുവാനായിട്ട് സാധിക്കുകയില്ല. ആ ആ സീറ്റുകളുടെയൊക്കെ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെയുള്ള ആളുകൾക്കൊക്കെ അറിയാം ഇതിങ്ങനെ ഒരു സംഗതിയാണ് എന്നറിഞ്ഞുകൊണ്ട് അവരും അതിനിടയ്ക്ക് എന്ത് ചെയ്യുന്നു, അവർ പുകവലിക്കുന്നു, ചിലപ്പോൾ കഞ്ചാവ് വലിക്കുന്നു. അവർ ആസ്വദിക്കുവാനായിട്ട്, അവരുടെ വികാരം ഇറക്കി വയ്ക്കുവാനായിട്ട്, അവരുടെ കാമപൂരണത്തിനായിട്ട് അവരായിരിക്കാം ആദ്യം റോസമ്മയുമായിട്ട് ആ പറയുന്ന ടോയ്ലറ്റിൻ്റെ ഉള്ളിലേക്ക് ആദ്യം ആദ്യം കയറി ചെല്ലുന്നത്. ഈ അർണോയ് എക്സ്പ്രസ്സും വിവേക് എക്സ്പ്രസ്സും അതുപോലെയുള്ള തിരക്കേറിയ ചില ചില എക്സ്പ്രസ്സുകളുണ്ട്, അല്ലെങ്കിൽ തിരക്കേറിയ ചില ട്രെയിനുകളുണ്ട്. ആ ട്രെയിനിലേക്കൊന്നും ഒരിക്കലും ഒരു ടി ടി ആറിന്ന് പോയിട്ട് ഒരു പോലീസ്, ഒരു railway പോലീസിന് പോലും അവിടേക്കൊന്നും കടന്നു ചെല്ലുവാനായിട്ട് സാധിക്കുകയില്ല. കടന്നു ചെന്നാൽ തന്നെ അത്രമാത്രം തിരക്കും തിക്കുമാണ് അവിടെ. അവിടെ ഓരോരുത്തരെയും അനലൈസ് ചെയ്യുവാനോ ടോർച്ച് അടിച്ചോ ഓരോ സീറ്റിൻ്റെ അടിയിലും എന്തൊക്കെയാണ് ഇരിക്കുന്നത്, ഓരോ യാത്രക്കാരെ പരിശോധിക്കുവാനും അവരെവിടേക്കാണ്, എങ്ങനെയൊക്കെയാണ്, ബാത്റൂം അടച്ചിട്ടുണ്ടോ, ബാത്റൂം തുറന്നിട്ടുണ്ടോ, ആ ബാത്റൂമിൽ ആരൊക്കെയാണ്, മറ്റുള്ള കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആരൊക്കെയാണ് ഈ കമ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നത്, ഈ കമ്പാർട്ട്മെൻറ്റിൽ മറ്റുള്ള കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്ന ആളുകളുടെ ടിക്കറ്റ് പരിശോധിക്കുവാനോ അവർ എന്തിനാണ് ഇവിടെ വന്നത്, ആരേക്കാണ് ഇവിടെ വന്ന് ഇവിടെ വന്നത്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും തിരക്കുവാനോ അന്വേഷിക്കുവാനോ ഒരു railway ഉദ്യോഗസ്ഥർക്കും സാധിക്കുകയില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിന് ഉള്ള ഒരു ഒരു പറ്റിയൊരു കണ്ടീഷനല്ല ആ ട്രെയിനിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത്. കാരണം ശ്വാസം വിടാനായിട്ട് നമുക്കറിയാം, ഞാൻ ഈ ട്രെയിനിലൊക്കെ ഞാൻ യാത്ര വളരെയേറെ തവണ ഞാൻ കൽക്കത്തയ്ക്കും അല്ലെങ്കിൽ ആസാമിലും ഒറീസയ്ക്കൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. എങ്ങനെ അത് ഈവൻ എ സി കമ്പാർട്ട്മെൻറ്റിൽ പോലും നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഒരാളിരിക്കേണ്ട സീറ്റിൽ അഞ്ചും ആറും പേരാണ്. ഈവൻ ഞാൻ എടുത്തു പറയുകയാണ്, എ സി കമ്പാർട്ട്മെൻറ്റിൽ പോലും നമ്മളിരിക്കേണ്ട, നമ്മൾ റിസർവ് ചെയ്ത് നാലായിരവും അയ്യായിരവും കൊടുത്ത് നമ്മൾ റിസർവ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ തത്കാലം നമ്മൾ ഓക്കുപ്പൈ ചെയ്തിട്ടുള്ള ത്രീ ടയർ എ സി അല്ലെങ്കിൽ ടു ടയർ എ സി ഒക്കെ ആണെങ്കിലും അതിൽ ഒരാളിരിക്കേണ്ട സ്ഥലത്ത് നാലും അഞ്ചും ആളുകളാണ് വന്നിരിക്കുന്നത്. അവർ കാര്യം ഇരിക്കുന്ന സമയത്ത് അങ്ങനെയാണ്, കിടക്കേണ്ട സമയത്തല്ലേ നമ്മൾ കിടക്കുമ്പോൾ കാര്യം ശരിയാണ്, നമുക്ക് കിടക്കാനായിട്ട് സാധിക്കാം. പക്ഷേ അല്ലാത്ത സമയത്തൊക്കെ ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റ് അവന് പിന്നെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആണോ അല്ലെങ്കിൽ ഈ സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആ ഞാനിത് ഈ അതിൻ്റെ സിറ്റുവേഷൻ എന്താണ്, എന്തുകൊണ്ടാണെന്ന് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയാൻ കാര്യം, അത്തരത്തിലുള്ള ട്രെയിനുകളിൽ ആ അതിനകത്തുള്ള ആളുകളുടെ ആ എന്താ പറയുക, എത്രമാത്രം ആളുകളുണ്ടെന്ന് നമുക്കൊന്ന് ഊഹിക്കാനായിട്ട് ഊഹിച്ചെടുക്കുവാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഈ ഇത്രമാത്രം ആളുകളുള്ള ഈ ഈ ട്രെയിനുകളിൽ ഒരു അഞ്ച് മണിക്കൂർ സമയമാണ് അവർ അവർ റോസമ്മയുമായിട്ട് അവരുടെ യാത്ര അഞ്ചാം മണിക്കൂറിലാണെന്നുണ്ടെങ്കിൽ, അഞ്ച് മണിക്കൂറാണ് റോസമ്മയ്ക്ക് വെച്ചിരിക്കുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അവരാ ടാർഗറ്റ് വെച്ചിട്ട് ഈ അഞ്ച് മണിക്കൂറിൽ അമ്പതല്ല നൂറ് പേര് വന്നാലും നൂറ്റമ്പത് പേര് വന്നാലും അവരെ എല്ലാം അവർ എൻ്റർടൈൻ ചെയ്യിക്കാനായിട്ട്. കാരണം ഇവർക്ക് കിട്ടുന്നത് എന്താണ്? ഇവർക്ക് കിട്ടുന്നത് പ്രതിഫലമാണ്. നൂറും ഇരുന്നൂറും അഞ്ഞൂറുമായിട്ട് അവർക്ക് നൂറ് പേര് കയറി കഴിഞ്ഞാൽ ഒരാളുടെ കയ്യിൽ നിന്ന് മുന്നൂറ് രൂപ വെച്ചിട്ടാണെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, അഞ്ച് മണിക്കൂർ കൊണ്ട് അവർക്ക് കിട്ടുന്ന തുക എത്രയാണ്? ഇത് ഞാൻ പറഞ്ഞു, ഇതിൽ ഒരാളല്ല രണ്ട് പേരല്ല, ഇതൊരു ഒരു ഗ്യാങ് ഓഫ് പീപ്പിളാണ്. ഞാൻ പറഞ്ഞു, ഒരുപറ്റം ചെന്നായ്ക്കളുടെ നടുവിലകപ്പെട്ട ഒരു സ്ത്രീയാണ് റോസമ്മ എന്ന് പറഞ്ഞ ചാലക്കുടിക്കാരി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ റോസമ്മ എന്ന് പറഞ്ഞ ചാലക്കുടിക്കാരി ഇത്തരത്തിലുള്ള ഒരു ഒരു ഗ്യാങ്ങിൻ്റെ അല്ലെങ്കിൽ ചെന്നായ്ക്കളുടെ ഒരു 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 പ്രത്യേക സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള ഒരു ഗ്യാങ്സ്റ്റേൻ്റെ സ്റ്റേഴ്സിൻ്റെ ഉള്ളിൽ സെക്സിന് വേണ്ടി ഒരു സെക്സ് വർക്കേഴ്സിനെ ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു വലിയ ടീമിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ചാലക്കുടിക്കാരിയായ മലയാളിയായ റോസമ്മ ചെന്നുപെട്ടത് എന്ന് അറിയാനൊക്കെ നമുക്കൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ആഗ്രഹമുണ്ട്. അതറിഞ്ഞാൽ മാത്രമാണ് നമുക്കിതിൻ്റെ കാഠിന്യത്തെക്കുറിച്ചും മറ്റുള്ള വശങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് ഒറ്റ എപ്പിസോഡിലോ രണ്ട് എപ്പിസോഡിലോ ഒന്നും പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ ഇതിൻ്റെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്: ഒരു ദിവസം ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ് പേരെ പ്രാപിക്കേണ്ട ചുമതല അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡ്യൂട്ടി അസൈൻ ചെയ്തിട്ടുള്ള ആളാണ് റോസമ്മ എന്ന് പറഞ്ഞ സ്ത്രീ. അവർക്ക് കിട്ടുന്ന മീൻസ് അവരെ അവരിലേക്ക് എത്തുവാനായിട്ട് അൻപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കൈപ്പറ്റുകയും അവരുടെ അവിടെയുള്ള ഏജൻറ്റുമാർ കൈപ്പറ്റുകയും, അതുകൂടാതെ തന്നെ ഒരേ സമയം രണ്ടും തിരക്ക് കൂടുന്ന സമയത്താണെങ്കിൽ രണ്ടും മൂന്നും പേരെയൊക്കെയാണ് ആ ബാത്റൂമിൻ്റെ ആ ഇടുങ്ങിയ റെയിൽവേയുടെ ബാത്റൂമുകളിലേക്ക് ബാത്റൂമിലേക്ക് റോസമ്മയോടൊപ്പം ആളുകൾ കയറി പോകുന്നത്. എത്രമാത്രം ഭയാനകമായിട്ട്, എത്രമാത്രം ഹൃദയഭേദകമായിട്ടുള്ള, നിങ്ങൾ പലരും പറയുക ചിലപ്പോൾ ഇങ്ങനെയുള്ള ട്രെയിനിലുള്ള സെക്സ് വർക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ സെക്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കാം. പക്ഷേ അതിന് ആ നിങ്ങൾക്ക് കേട്ടിട്ടുള്ളതിനെക്കുറിച്ചോ നിങ്ങൾക്കറിയാവുന്നതിനെക്കുറിച്ചുള്ള അതിന് അതിനൊക്കെ അപ്പുറത്തേൻ്റെ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് എത്രമാത്രം ഭയാനകമായിട്ടുള്ള ഒരു സംഗതിയാണ് റോസമ്മ എന്ന് പറഞ്ഞ ഈ ചാലക്കുടിക്കാരി അനുഭവിക്കുന്നത്. ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എന്തിനാണ് എപ്പോഴും റോസമ്മ റോസമ്മ? അത് തീർച്ചയായിട്ടും പറയണം. കാരണം നിങ്ങളുടെ ഉള്ളിലേക്ക് ഈ സത്യം സത്യമായി തന്നെ തറച്ചു കയറുവാനായിട്ട് നമ്മളുടെ ചുറ്റും നടക്കുന്ന സംഗതികൾ എന്തൊക്കെയാണെന്ന് അതിൻ്റെ പച്ചയായ നേർക്കാഴ്ചകൾ നിങ്ങൾ അറിയുവാനായിട്ട്, കാരണം മുറിക്കുള്ളിൽ സുഖമായിട്ട് സ്വന്തം ഭർത്താവും കുഞ്ഞുങ്ങളും കുടുംബവുമായിട്ടൊക്കെ കഴി കഴിയുന്ന ധാരാളം സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ ധാരാളം കുടുംബൻ കുടുംബനാഥന്മാരുണ്ട്, കുടുംബനാഥകളുണ്ട്. അവരറിയണം ഇത്തരത്തിൽ ജീവിക്കുന്ന, ഇത്തരത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാ ഒരു ഒരുപിടി മനുഷ്യരെങ്കിലും നമ്മൾക്ക് ചുറ്റുമുണ്ട് എന്നുള്ള കാര്യം. റോസമ്മ എന്ന് പറഞ്ഞ സ്ത്രീ എങ്ങനെയാണ് അവിടേക്ക് എത്തപ്പെട്ടത് എന്നുള്ള കാര്യം നമുക്ക് നാളത്തെ നമ്മുടെ നേർക്കാഴ്ചയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതുവരെ ഏവരും ഏവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ ഒരു മറയുമില്ലാതെ ഒരു ഒളിവുമില്ലാതെ ഇങ്ങനെ പറയുന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ധാരാളം അതിനുള്ള പോസിറ്റീവ് പോലെ തന്നെ ധാരാളം നെഗറ്റീവുകൾ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ആ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങളുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സ് തുറക്കുന്നത്. നാളെ റോസമ്മയുടെ മറ്റു കാര്യങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.